അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നടത്തി. തേവലക്കര മൊട്ടക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് രണ്ടാം ഘട്ട ഉദ്ഘാടനം നടത്തിയത്. ചവറ എ ഇ ഒ അനിത ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളുകളിൽ നടപ്പാക്കുന്ന അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനമാണ് തേവലക്കര മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയത്. ചവറ എ ഇ ഒ അനിത ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മൾ പച്ചക്കറി പിന്നെ പച്ചക്കറി തോട്ടത്തിന്റെ രണ്ടാം ഘട്ടം അല്ലേ, രണ്ടാം ഘട്ടമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നത് എത്രത്തോളം നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളിൽ ഈ പച്ചക്കറികളോട് പച്ചക്കറി വീടുകളിൽ ഉണ്ടാക്കുന്നതിനുള്ള ഒരു താല്പര്യം കൂടി ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിനുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾ വീടുകളിൽ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലേക്കുള്ള കുറച്ചെങ്കിലും പച്ചക്കറികൾ നമ്മൾ നമ്മുടെ സ്കൂളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണുള്ളത്. നമ്മുടെ നല്ല ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാവുക, നമ്മുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ രണ്ടാം ഘട്ട പൂർത്തീകരണമാണ്. കുറച്ചുകൂടി വിപുലപ്പെടുത്തി ഇവിടുത്തെ എസ് എം സി മെമ്പർമാരൊക്കെ ഉണ്ടല്ലോ, കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ് എല്ലാവരും അത് ഏറ്റെടുക്കുക എന്നുള്ളത്.
പഞ്ചായത്ത് അംഗം പ്രിയങ്ക ശൈലേഷ് അധ്യക്ഷത വഹിച്ചു. നൂൺ മീൽ ഓഫീസർ ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രഥമാധ്യാപിക T Shobhana, S M C chairman Ajith Kumar, senior assistant Jincy, staff secretary Sajayan, S M C അംഗങ്ങൾ, രക്ഷിതാക്കൾ, ഉച്ചഭക്ഷണ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.